Noushad Recipes പെരിന്തൽമണ്ണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാബേജും കോഴിമുട്ടയൊക്കെ ചേർത്ത് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പൊക്കവടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ച് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇനി വീഡിയോ കാണാം. അതിനായി ഒരു Cabbage എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മുറിച്ചെടുക്കാം. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മുക്കാൽ ഭാഗത്തോളമാണ് എടുക്കുന്നുള്ളത് കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇതേപോലെ ചെറുതാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് മൊത്തം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല കുനുകുനാന്ന് അരിയേണ്ട ആവശ്യമില്ല. ഇതുണ്ടോ, ഈ ഒരു വലുപ്പത്തിലാണ്, ഈ ഒരു രൂപത്തിലാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ രണ്ട് സവാള നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒരു പാത്രം വെച്ചെടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏതെണ്ണയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച Cabbage ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തീ ഒരു ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്. രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഈ എണ്ണയിൽ കിടന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. അധികം വെന്ത് പോണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അത് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ തന്നെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ കാബേജൊക്കെ എടുക്കുമ്പോൾ ആൾക്ക് അനുസരിച്ചിട്ട് ഇപ്പം എത്ര ആളുണ്ട് എന്നുള്ളത് അത് കണക്കാക്കിയിട്ട് Cabbage എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു കാബേജിൻ്റെ ഒരു മുക്കാൽ ഭാഗമേ എടുത്തിട്ടുള്ളൂ. ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഈ മസാലയുടെയും ഈ കാബേജിൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറി കിട്ടണ വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇത് മതി കേട്ടോ. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ ഇത് നല്ലോണം ചൂടാറ്റി നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ലോണം ചൂടാറണം കേട്ടോ. ഇനി ഒരു രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ കിലോ ഉണ്ടാവും, ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഇത് Cabbage പൊക്കവട എന്നൊക്കെ പറയാം. അപ്പോൾ ആ ഒരു രൂപത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു Cabbage പൊക്കവടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് ടൈറ്റാണ്, കുറച്ച് വെള്ളം പറഞ്ഞിട്ട് ലൂസാക്കി എടുക്കാം. നല്ല ലൂസായി പോകരുതേ. നമ്മൾ പൊക്കവടക്കൊക്കെ കുഴപ്പമില്ല എന്ന പോലെ തന്നെ ആ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസ് മതി കേട്ടോ. ഇതിങ്ങനെ എടുത്തിട്ട് വേറിട്ട് ഇങ്ങനെ ചാടണം എന്ന രൂപത്തിൽ ഇതുണ്ടോ, ഇതേപോലെ എണ്ണയിലേക്ക് ഇങ്ങനെ വേറിട്ട് ചാടണം ഉണ്ടോ. ഈ ഒരു രൂപം മതി കേട്ടോ. ഇത് മതി. ഇപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വറുത്തെടുക്കാം. സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അര ലിറ്റർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏതെണ്ണയിലും കുഴപ്പമില്ല കേട്ടോ, അത് വറുത്തെടുക്കാനാണേ. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. അപ്പോൾ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുഴച്ച് വെച്ച മാവ് ഇതിലേക്ക് ഇതേപോലെ ചെറുതായിട്ട് എടുത്തിട്ട് ഇട്ട് കൊടുക്കാം.
നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് ഒരു Cabbage ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല അധികം കോസ്റ്റ് ഒന്നും വരില്ല. കുറച്ച് സാധനങ്ങൾ ചേർ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കുറച്ച് കുറച്ചിട്ടിട്ട് പൊരിച്ചെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഒന്ന് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. ഞങ്ങളിതിന് മുന്നേ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കണത്. അത്രയ്ക്ക് രുചിയായതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ചിക്കൻ പൊക്കവടൊക്കെ കഴിക്കണ അതേ ഒരു രുചി നമുക്ക് കിട്ടും നമ്മൾ Cabbage കടിക്കുമ്പോഴൊക്കെ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു വിഭവം തന്നെയാണ്. നോമ്പ് തുറക്കൊക്കെ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എണ്ണ കുടിക്കൂല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. എണ്ണ ഒട്ടും കുടിക്കൂല കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. ഇനി ഇതെല്ലാതും പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വരെയുള്ളൂ പൊരിച്ചെടുത്തു. ഇനി ഇതിലേക്ക് ഒരു മൂന്നാല് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി ഇത് കോരിയെടുക്കാം. സംഗതി റെഡി ആയിട്ടോ. അപ്പോൾ നമ്മുടെ Cabbage പക്കവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസ് കാബേജിൻ്റെ മുക്കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇത്രയും ഉണ്ടാക്കിയെടുത്തിട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ആളുകളെ അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഒരു ഒരു വലിയ Cabbage ഉണ്ടെങ്കിൽ ഇത് ഇത്രയും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പൊക്കവടയാണിത് കണ്ടോ. Cabbage പക്കവട കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കിയാണ്. അപ്പോൾ നല്ല രുചിയാണ്. അതുകൊണ്ടാണ് അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.